ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ റോസ് ഫാക്ടറിയിൽ പോയത് കേട്ടോ. റോസിൻ്റെ സുഗന്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറി കേട്ടോ അത്. അപ്പം ഞങ്ങൾ കണ്ടത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്താണ്ട് കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്താണ്ട് കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോക്കി.
അപ്പോൾ ഇത് ചെറിയ സംവിധാനം ഇതിന് വേണ്ടിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത് ആട്ടുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് റോസ് വാറ്റി വിൽക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിൻ്റെ പൈസ അവർ വാങ്ങുക അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനത്തിന്റെ കോലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. തീ കത്തിച്ചിട്ട് ഈ ഇത് ഫുള്ള് വെള്ളം നിറച്ചിട്ട് എന്ത് ചെയ്യും, തിളപ്പിക്കും. തിളച്ച വെള്ളത്തിലേക്ക് ആ ഫ്രഷ് റോസാപ്പൂക്കൾ കൊണ്ടുവന്നില്ല, തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് ആ ഇതിനെ എന്ത് ചെയ്യും, ആ റോസാപ്പൂക്കൾ ആവി മാത്രം അവിടെ പോയി കുത്തി ആ ചില്ല് പളുങ്ക് പാത്രത്തേക്ക് അതിൻ്റെ ആവി മാത്രം ഒഴിച്ചു. നമ്മൾ വാറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതേ സെയിം തന്നെ. അപ്പോൾ ഇതിൻ്റെ ആവി ഇതിലേക്ക് തള്ളി വരുന്ന ആവി മാത്രം അതിൽ പോയി ഉറ്റുമ്പോൾ ആ ആവിക്ക് എന്ത് ചെയ്യും, ഒരു കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നെ റോസിൻ്റെ ഓയിൽ മാത്രം ആ പളങ്ക് പാത്രത്തിൻ്റെ മേലെ പൊന്തി ഇങ്ങനെ വരും. അതിൻ്റെ ഓയിൽ മാത്രം. ആ ഓയിൽ പിന്നെ ഒരു സിറിഞ്ച് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും, വലിച്ചെടുക്കുമ്പോൾ ഫുള്ളി ഓയിൽ എന്ത് വാസന, റോസിൻ്റെ സെയിം വാസന. അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഏറ്റവും മുന്തിയത് രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം അങ്ങനെയൊക്കെ ഉള്ളതാണ് ഓരോ സൈസ് പെർഫ്യൂമുകൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന അതിൻ്റെ പല പല ഉൽപ്പന്നങ്ങൾ അവിടെ കാണാം. ലേപനങ്ങളുണ്ട്, അത്തറുകളുണ്ട്, സാബൂനുകളുണ്ട്, അങ്ങനെ പല സാധനം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ട്. അപ്പോൾ ഇതാണ് അത് ഉണ്ടാക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അടിയിൽ തീ കത്തിച്ച് തിളപ്പിക്കും. ആ തിളപ്പിച്ച വെള്ളത്തിൽ തന്നെ അതിൻ്റെ ആവി മാത്രം അവിടെ പുറത്ത്. അതൊക്കെ ഒറിജിനൽ ഉണ്ടാക്കുന്ന കാലം സീസണ കാലത്ത് റോസാപ്പൂക്കൾ ഇല്ലാത്ത കാലത്ത് അത് ഉണ്ടാക്കുന്ന. അതിന് ഓയിൽ മാത്രം വേറെ ഇങ്ങനെ വരും. ഇവിടെ ഇങ്ങനെ തങ്ങി ഓയിലൊന്നുമില്ല, ഇവിടെ മാത്രം ഓയിൽ ഇങ്ങനെ തങ്ങി. ആ ഒരു സിറിഞ്ച് അതിൻ്റെ ഓയിൽ വലിച്ചെടുക്കും. अभी ये इधर का है ना, ताइफ का हर जगह में गुलाब होती है, हर मजरा में गुलाब होती है। वो गुलाब को इतना करते हैं, फिर इसका ये जो आग लगाते हैं ना इधर वाला पानी में ये गुलाब डालते हैं, फ्रेश गुलाब उसी में डालते हैं। पानी में।
തേനാണ്.
تاني كولونجي. عسل ما شاء الله عسل. يا welcome يا welcome. عليكم السلام ورحمة الله وبركاته، حياكم الله. تفضلوا نعطيكم عسل، عسل حبة السوداء، عسل السدر. تفضلوا بسم الله.
എത്ര റുപ്യ?
ഞാനേ അവിടുന്ന് ഇങ്ങനെ നടന്നു വരുമ്പോ ആ കാക്ക വിളിച്ചത് എന്നാണ്. അപ്പൊ ഞാൻ thank you പറഞ്ഞപ്പോ ആ കാക്ക ഇങ്ങോട്ട് thank you.
ആ, ഇനിയും നമ്മ പോകുമ്പോ വേണം. തണുപ്പടിക്കണ്. ടിക്കറ്റൊന്നുമില്ല, ടിക്കറ്റൊന്നുമില്ല. എന്നപ്പോ
നോക്കി.
ഇറങ്ങിക്കൂടെ.
ഇവർക്കൂടെ ഞങ്ങള് പോയിട്ടില്ലേ?
ബാനിയ റോസ് ടീ.
റോസ് ടീയാ? വേണ്ട, നോണ്ടിട്ട് വേണ്ട തന്നെ.
Rose tea. എവിടെ റോസ് പൂവൊന്നും കാണില്ലല്ലോ.
മാറ്റിതാ.
നടക്ക് നടക്ക് നടക്ക്, അങ്ങോട്ട് നടക്ക്.
മാറ്റ്. ഇങ്ങോട്ട് നടക്കേ.
നിങ്ങൾ വിട്ടോളി, മുന്നിൽ വിട്ടോളി എന്നാലേ.
നോണ്ടിട്ട് വേണം.
അവിടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ കാണാൻ കുറച്ചൊക്കെ ഉണ്ട്, പിന്നെ ഫോട്ടോസ് എടുക്കാനൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.